നമസ്കാരം. വാർത്തയിലേക്ക് വരും മുമ്പ് ഈ ഇടക്കാലത്ത് കുഞ്ചാക്കോ ബോബന്റെയും സുരാജ് വെഞ്ഞാറമൂടിന്റെയും ഗർ എന്ന് പറയുന്ന ഒരു സിനിമ തിയേറ്ററുകളിൽ എത്തിയിരുന്നു. ആ സിനിമയിലെ ഒരു ഭാഗം പറഞ്ഞുകൊണ്ട് നമുക്ക് വാർത്തയിലേക്ക് വരാം. അതായത് ആ സിനിമയിലെ കുഞ്ചാക്കോ ബോബൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം ലവ് ഫെയിലിയർ ആയ ശേഷം മദ്യപിച്ച് ലക്ക് കെട്ട് സൂലേക്ക് പോകുന്ന ഒരു രംഗമുണ്ട്. അവിടെ എത്തിക്കഴിയാൻ നേരത്ത് ഈ പറയുന്ന കുഞ്ചാക്കോ ബോബൻ സിംഹത്തിന്റെ മടയിലേക്ക് എടുത്ത് ചാടുകയാണ്. താൻ സിംഹത്തിന്റെ മടയിലേക്കാണ് ചാടിയിട്ടുള്ളതെന്നും തന്റെ മുമ്പിൽ ഉള്ളത് സിംഹമാണെന്നും ഒന്നും അറിയാതെ സിംഹത്തെ വെല്ലുവിളിക്കുന്ന കുഞ്ചാക്കോ ബോബനെ ആ സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചുറ്റും കൂടി നിൽക്കുന്ന ആളുകളൊക്കെ കുഞ്ചാക്കോ ബോബനോട് പറയുന്നുണ്ട്, എടാ കേറി വാടാ, അത് സിംഹമാടാ എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം മദ്യപിച്ച് ലക്ക് കെട്ട് നിന്ന കുഞ്ചാക്കോ ബോബന്റെ കിക്കൊക്കെ വിട്ടു കഴിഞ്ഞ ശേഷം കുഞ്ചാക്കോ ബോബൻ നോക്കുമ്പോ അയ്യോ, താൻ വെല്ലുവിളിച്ചത് സിംഹത്തെയാണെന്ന് മനസ്സിലാക്കുകയാണ്. അവസാനം എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് കരയുന്ന കുഞ്ചാക്കോ ബോബന്റെ ചിത്രം ആരും മറന്നു കാണില്ല. അത് എനിക്ക് തോന്നുന്നു OTT-യിലൊക്കെ ഇപ്പോഴും റിലീസായ സിനിമയാണ്, നിങ്ങൾക്ക് കയറി കാണാം. അപ്പോ ഇതിവിടെ പറയാനിടയായ സാഹചര്യം വേറെ ഒന്നുമല്ല, ഈ ജോ ജോസഫിന്റെ മടയിലേക്ക് ഇന്ന് മുരളീധരൻ എടുത്ത് ചാടി. അവസാനം മുരളീധരന്റെ ഇതുപോലെ കിക്ക് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ നോക്കുമ്പോ ആരാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്? ജോ ജോസഫാണ്. ജോ ജോസഫ് അങ്ങ് കടിച്ച് കീറി എന്ന് പറയാതെ വയ്യ. എന്തായാലും ജോ ജോസഫിനെ മുരളീധരൻ ഇങ്ങനെയാണ് ചൊറിഞ്ഞത് കേട്ടോ. ആ ചൊറിഞ്ഞ് ആ ഒരു ചൊറിച്ചിലിന് ഗംഭീരമായൊരു മറുപടി ജോ ജോസഫ് കൊടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ വമ്പൻ വൈറലാണ്. ഇങ്ങനെയാണ് ജോ ജോസഫിനെ പറ്റി മുരളീധരൻ പറഞ്ഞത്. CPM അവസാനം ഒരു ഡോക്ടറിൽ ചെന്നെത്തിയിട്ടുണ്ട്. തൃക്കാക്കരയിൽ മത്സരിപ്പിച്ച് ഒരു ഡോക്ടറെ വഴിയാധാരമാക്കി. ഞങ്ങളുടെ ഡോക്ടർമാരെ വഴിയാധാരമാക്കരുതെന്ന് മുഖ്യമന്ത്രിയോടും CPM-നോടും അഭ്യർത്ഥിക്കാൻ IMA തയ്യാറാകണം എന്നാണ് K Muraleedharan ജോ ജോസഫിനെ പറ്റി പറഞ്ഞത്. എത്ര മാന്യമല്ലാത്ത പ്രതികരണമല്ലേ? എന്നാൽ ഈ മാന്യമല്ലാത്ത പ്രതികരണം നടത്തിയ ഒട്ടും മാന്യനല്ലാത്ത K മുരളീധരന് മാന്യനായിട്ടുള്ള ഡോക്ടർ ജോ ജോസഫ് കൊടുത്ത മറുപടി അത് മാതൃകാപരമാണ്, കയ്യടി അർഹിക്കുന്നതാണ്. ഇങ്ങനെയാണ് ജോ ജോസഫ് പറഞ്ഞത്. വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് കാലമായിരിക്കുകയാണ്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളുടെ സമയത്തും എന്നെ വ്യക്തിപരമായി തേജോവധം ചെയ്യുന്ന അനേകം ട്രോളുകളും മറ്റും കാണാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ മുഖമില്ലാത്തവർ പടച്ചുവിടുന്ന ഇവയിൽ ഒന്നിനു പോലും പ്രതികരിക്കാറില്ല. ചിലത് ആസ്വദിക്കാറുമുണ്ട്. എന്നാൽ അങ്ങനെയല്ല ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കളുടെ പ്രതികരണങ്ങളോട് എന്റെ നിലപാട്. അതിനോട് പലപ്പോഴും പ്രതികരിച്ചിട്ടുണ്ട്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നടത്തിയ നിരുത്തരവാദപരമായ പരാമർശം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ നേരിട്ട് വിളിച്ചിരുന്നു. ഒരിക്കൽ പോലും ഫോൺ എടുത്തില്ല. ലഭ്യമായ വാട്സപ്പ് നമ്പറിൽ മെസ്സേജും അയച്ചു. അദ്ദേഹം മറുപടി നൽകിയില്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഒരു ചാനൽ ചർച്ചയിൽ ശ്രീ റോജി എം ജോൺ MLA ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയപ്പോൾ നേരിട്ട് വിളിക്കുകയും ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തു. താൻ പറഞ്ഞ പ്രസ്താവന വ്യക്തിപരമായി കാണരുതെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായ ഈ സാഹചര്യത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാവായ K Muraleedharan ഒരു പ്രസ്താവന നടത്തിയതായി കണ്ടു. തൃക്കാക്കരയിൽ മത്സരിപ്പിച്ച് ഒരു ഡോക്ടറെ വഴിയാധാരമാക്കിയില്ലേ എന്ന്. ഇപ്രാവശ്യം നേരിട്ട് വിളിക്കാതെ വസ്തുതകൾ പരിശോധിക്കാമെന്നും അവ എഴുതി ബോധ്യപ്പെടുത്താമെന്നും വെച്ചു.
അങ്ങ് ഞാൻ തെരഞ്ഞെടുപ്പിൽ തോറ്റതിനെയാണ് ഉദ്ദേശിച്ചതെങ്കിൽ ശരിയാണ്, ആ രാഷ്ട്രീയ പോരാട്ടത്തിൽ ഞങ്ങൾ തോറ്റു. 2020യുടെ അസാന്നിധ്യം, BJP സ്ഥാനാർത്ഥിക്ക് കെട്ടിവെച്ച കാശ് നഷ്ടപ്പെടുന്ന അവസ്ഥ, SDPI, Jamaat Islami അടക്കം എല്ലാ വർഗീയ ശക്തികളുടെയും ഐക്യം, ഇതൊക്കെ ആരും മറന്നിട്ടില്ല. എന്നാൽ അങ്ങ് തിരഞ്ഞെടുപ്പ് തോൽവിയിലൂടെ അക്ഷരാർത്ഥത്തിൽ വഴിയാധാരമായത് 7 തവണയാണ്. ലോകസഭയിലേക്ക് 4 പ്രാവശ്യം, നിയമസഭയിലേക്ക് 3 പ്രാവശ്യം. 1996 കോഴിക്കോട് ലോക്സഭാ സീറ്റിൽ 38,703 വോട്ടിന് MP വീരേന്ദ്രകുമാറിനോട് തോറ്റ് വഴിയാധാരമാകലുകളുടെ തുടക്കം. 1998 തൃശൂർ ലോക്സഭാ സീറ്റിൽ സഖാവ് VV രാഘവനോട് 18,403 വോട്ടിന് തോറ്റ് വീണ്ടും വഴിയാധാരമായി. 2009 വയനാട് ലോക്സഭാ സീറ്റിൽ MI ഷാനവാസിനോട് അങ്ങ് തോറ്റു. വഴിയാധാരമായത് 3,11,040 വോട്ടിനാണ്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ അങ്ങ് തോറ്റു. വഴിയാധാരമായത് 84,663 വോട്ടിനാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ പിന്നിൽ കിടന്നിരുന്ന BJPയെ അധികാരത്തിന്റെ സപ്രപഞ്ച കട്ടിലിൽ കിടത്താനായി അങ്ങ് ആഞ്ഞു പരിശ്രമിച്ചപ്പോൾ അങ്ങയുടെ സ്ഥാനം മൂന്നാമതാണ്. എന്റെ തോൽവിയേക്കാൾ എന്നെ വിഷമിപ്പിച്ചത് അങ്ങയുടെ അവസാനത്തെ തോൽവിയാണ്. നിയമസഭയിൽ അങ്ങ് തോറ്റ് വഴിയാധാരമായത് 4 തവണ. 2004 വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പിൽ അങ്ങ് സഖാവ് AC മൊയ്തീനോട് തോറ്റു. വഴിയാധാരമായത് ഓർമ്മയുണ്ടാകുമല്ലോ. 2006 കൊടുവള്ളിയിൽ സഖാവ് PTA റഹീമിനോട് തോറ്റ് വഴിയാധാരമായത് 7,506 വോട്ടിനാണ്. 2021 അങ്ങ് നേമത്ത് തോറ്റ് വഴിയാധാരമായത് 19,313 വോട്ടിനാണ്. കേരളത്തിലെ 4 ജില്ലകളിലായി പല പ്രാവശ്യം തോറ്റ് വഴിയാധാരമായിരിക്കുന്നത് ഒരുപക്ഷെ അങ്ങ് മാത്രമായിരിക്കും. 2004 മന്ത്രിയായതിനു ശേഷം നടന്ന വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പിൽ അങ്ങ് തോറ്റ് വഴിയാധാരമായതിനേക്കാൾ ദയനീയമായ മറ്റൊരു വഴിയാധാരമാകൽ കേരള രാഷ്ട്രീയ ചരിത്രത്തിലില്ല. ആ തോൽവിയിലൂടെ അങ്ങ് സൃഷ്ടിച്ച 4 റെക്കോർഡുകൾ 21 വർഷത്തിന് ശേഷവും ആർക്കും തകർക്കാൻ സാധിച്ചിട്ടില്ല. MLA ആകാത്ത കേരളത്തിലെ ആദ്യത്തെ മന്ത്രി, MLA ആകാത്ത കേരളത്തിലെ ഏക മന്ത്രി, നിയമസഭയെ ഒരിക്കൽ പോലും അഭിമുഖീകരിക്കേണ്ടി വരാത്ത കേരളത്തിലെ ആദ്യത്തെ മന്ത്രി എന്നിവയാണവ. പിന്നെ സാമ്പത്തികമായി ഞാൻ വഴിയാധാരമായി എന്നാണ് അങ്ങ് ഉദ്ദേശിച്ചതെങ്കിൽ അങ്ങക്ക് തെറ്റി. ഏതെങ്കിലും ഓൺലൈൻ വാർത്തകളാണ് ആധാരമെങ്കിൽ അങ്ങയുടെ ക്രെഡിബിലിറ്റി ഇത്ര മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് പാരമ്പര്യമായി കിട്ടിയ സ്വത്തിന്റെ ആധാരം എന്റെ വീട്ടിലുണ്ട്. ഇലക്ഷന് മുൻപോ പിൻപോ ഒരു ഇഞ്ച് പോലും വിറ്റിട്ടുമില്ല. മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് സ്മാരകമുണ്ടാക്കാൻ കൊടുത്തിട്ടുമില്ല. എറണാകുളത്ത് വന്ന ശേഷം മേടിച്ച സ്ഥലത്തിന്റെയും വീടിന്റെയും ആധാരം ബാങ്കിലാണ്. സർട്ടിഫൈഡ് കോപ്പി കാണിച്ചു തരാം. അങ്ങയെപ്പോലെ വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിക്കാത്തത് കൊണ്ട് വായ്പ എടുക്കേണ്ടി വന്നതുകൊണ്ടാണ് അത് ബാങ്കിലായത്. എന്റെ ഇലക്ഷന്റെ വരവ് ചിലവ് കണക്കുകൾ ഇലക്ഷൻ കമ്മീഷനെ ഞാൻ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. അതും അങ്ങേക്ക് പരിശോധിക്കാവുന്നതാണല്ലോ. 13 പ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച അങ്ങേക്ക് ആ വരവ് ചെലവ് കണക്കുകൾ എങ്ങനെ ലഭിക്കും എന്ന് തീർച്ചയായും അറിയാമല്ലോ. പിന്നെ ഞാൻ പ്രൊഫഷണലി വഴിയാധാരമായി എന്ന് അങ്ങ് കരുതുന്നുണ്ടെങ്കിൽ അതിന്റെ വസ്തുതകൾ പരിശോധിക്കാൻ ധാരാളം മാർഗങ്ങളുണ്ടല്ലോ.
അങ്ങയുടെ തന്നെ സ്റ്റാഫിന്റെ അമ്മയുടെ ചികിത്സാർത്ഥം അങ്ങ് എന്നെ വിളിച്ചത് ഒരുപക്ഷെ അങ്ങ് മറന്നുപോയിട്ടുണ്ടാകാം. അങ്ങ് പല പ്രാവശ്യം തോറ്റത് കൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ അങ്ങയുടെ സ്റ്റാഫിലുണ്ടോ എന്ന് എനിക്കറിയില്ല. അതോ അങ്ങയുടെ തോൽവികൾ മൂലം അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെട്ടോ എന്നും എനിക്കറിയില്ല. വഴിയാധാരമായി എന്ന പദം ഞാൻ മനഃപൂർവ്വം ഉപയോഗിക്കാത്തതാണ്. ഇലക്ഷന് ശേഷം മാത്രം ഞാൻ ചികിത്സിച്ചവരിൽ അങ്ങയുടെ തന്നെ പാർട്ടിയിലെ സാധാരണ പ്രവർത്തകർ, മാഞ്ഞൂരാനെ പോലുള്ള എറണാകുളത്തെ നേതാക്കന്മാർ, യൂത്ത് കോൺഗ്രസുകാർ തൊട്ട് അങ്ങേക്കാൾ പാർട്ടിയിൽ തലപ്പൊക്കമുള്ള നേതാക്കന്മാർ വരെയുണ്ട്. ഞാൻ പ്രൊഫഷണലി വഴിയാധാരമായോ എന്ന് അങ്ങയ്ക്ക് ഇവരിൽ ആരെങ്കിലും ഒന്ന് വിളിച്ച് ചോദിക്കാമായിരുന്നു. പിന്നെ പാർട്ടി വഴിയാധാരമാക്കി എന്നാണ് ഉദ്ദേശിച്ചതെങ്കിൽ ഈ പാർട്ടിയെക്കുറിച്ച് അങ്ങയ്ക്ക് ഒരു ചുക്കും അറിയില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇലക്ഷന് മുമ്പ് ഏത് ഘടകത്തിലാണോ മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നത് അതേ ഘടകത്തിൽ തന്നെ ഇപ്പോഴും പ്രവർത്തിക്കുന്നു. ജില്ലാതലത്തിൽ തന്നെയുള്ള അനേകം ചുമതലകൾ പാർട്ടി നൽകി, കഴിവിനൊത്ത് പ്രവർത്തിക്കുന്നു. ഇന്നലെ തന്നെ പാർട്ടി ജില്ലയിൽ നടത്തുന്ന ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഉണ്ടാക്കിയ സമിതിയിൽ വൈസ് ചെയർമാന്റെ പാനലിൽ ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളോ MLA-മാരോ അല്ലാത്ത ഒരാളുണ്ടെങ്കിൽ അത് ഞാനാണ്. ഇതാണ് ചേർത്തു പിടിക്കൽ. പിന്നെ അങ്ങയുടെ അത്രയും ഗതികേടുണ്ടായ ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടാകുമോ? 2008 ഏപ്രിൽ 12 ഫ്രണ്ട് ലൈനിൽ വന്ന ലേഖനത്തിൽ തന്നെ വഞ്ചിച്ചുവെന്ന് അങ്ങ് പറഞ്ഞത് അങ്ങയുടെ പിതാവിനെ കുറിച്ചായിരുന്നു. 16 വർഷങ്ങൾക്കിപ്പുറം അങ്ങ് വഞ്ചിച്ചു എന്ന് പറയുന്നത് അങ്ങയുടെ സ്വന്തം സഹോദരിയെ കുറിച്ച് തന്നെയാണ്. The Hindu May 2024 പത്രം ഒന്ന് പരിശോധിച്ചാൽ മതിയെന്നും ജോ ജോസഫ് പറയുന്നുണ്ട്. വഴിയാധാരമാക്കലിൽ അങ്ങയുടെ മറ്റൊരു നേട്ടമാണ് DICK. അങ്ങയാൽ വഴിയാധാരമായ ഒരു രാഷ്ട്രീയ കക്ഷി. ഇത്രയും ഗതികേടുണ്ടായ മറ്റൊരു രാഷ്ട്രീയ കക്ഷി കേരളത്തിൽ ഉണ്ടാകുമോ? IMAയോട് അങ്ങൊരു അഭ്യർത്ഥന നടത്തുന്നതായി ഞാൻ കണ്ടു. അതിനായി ചാനൽ മൈക്കുകൾക്ക് മുമ്പിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. സ്വന്തം അളിയന്റെ ഫോൺ നമ്പർ മൊബൈലിൽ നിന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങേക്കൊന്ന് വിളിച്ച് ഇത്തരത്തിലൊരു പ്രത്യേക പ്രമേയം പാസാക്കാൻ ആവശ്യപ്പെടാമായിരുന്നു. കാരണം കേരളത്തിലെ IMAയുടെ തലമുതിർന്ന നേതാക്കന്മാരിൽ ഒരാളാണല്ലോ അദ്ദേഹം. താൻ മുരളി മന്ദിരത്തിലേക്ക് വരില്ല എന്ന് പറഞ്ഞ് മുരളി മന്ദിരത്തെ അങ്ങ് വഴിയാധാരമാക്കിയെങ്കിൽ വഴിയാധാരമാകില്ല എന്നുറപ്പുള്ളത് അവിടുത്തെ രണ്ട് കല്ലറകൾക്ക് ആ നേട്ടമാണ്. കാരണം സംഘപരിവാർ ചേർത്ത് പിടിച്ചോളാം എന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട് എന്നാണ് ജോ ജോസഫ് പറയുന്നത്. നോക്കൂ, വളരെ മോശമായ ഒട്ടും മാന്യമല്ലാത്ത ഒരു പ്രതികരണം ഡോക്ടർ ജോ ജോസഫിനെതിരെ K മുരളീധരൻ നടത്തിയപ്പോൾ എത്ര മാന്യമായിട്ടുള്ള ഒരു മറുപടിയാണ് ഡോക്ടർ ജോ ജോസഫ് നൽകുന്നത്. ഇത്രയും മാന്യമായൊരു മറുപടി എന്തായാലും K Muraleedharan അർഹിക്കുന്നില്ല എന്ന് തന്നെയാണ് ഈ പോസ്റ്റ് വായിക്കുന്ന പലരും തങ്ങളുടെ പ്രതികരണമായി രേഖപ്പെടുത്തുന്നത്. ഇതാണ് ഡോക്ടർ ജോ ജോസഫും മുരളീധരനും തമ്മിലുള്ള പ്രത്യേകത. ഡോക്ടർ ജോ ജോസഫ് ആകണമെങ്കിൽ മുരളീധരൻ കുറഞ്ഞത് ഒരു 10,000 ജന്മമെങ്കിലും എടുക്കേണ്ടി വരും. എന്നാലും ആകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒട്ടും നിലവാരമില്ലാത്ത, സ്വന്തം പാർട്ടിക്ക് പോലും തലവേദനയായ ഒരു നേതാവാണ് K Muraleedharan എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുതയാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു PV Anwar എന്ന് വേണമെങ്കിൽ പറയാം.
K മുരളീധരൻ ഇതുവരെ നടത്തിയിട്ടുള്ള പ്രതികരണങ്ങൾ, ഇതുവരെ അദ്ദേഹം എടുത്തിട്ടുള്ള നിലപാടുകൾ, അതൊക്കെ ഒന്ന് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഒരുപക്ഷെ ഓന്തുപോലും മാറി നിൽക്കും. K മുരളീധരൻ എന്ന് പറയുന്ന ഈ ഒരു നേതാവ് സത്യത്തിൽ കോൺഗ്രസുകാർക്ക് പോലും തലവേദനയാണ്. മാധ്യമങ്ങളെ കണ്ടാൽ കയ്യടി കിട്ടാൻ വേണ്ടി, വാർത്തയിൽ ഇടം നേടാൻ വേണ്ടി എന്തും ഏതുമൊക്കെ വിളിച്ചു പറയുന്ന മുരളീധരൻ ഈ ഒരു മറുപടിയിൽ സത്യത്തിൽ ഏറിലാണെന്ന് പറയാതെ വയ്യ. എന്തും ഏതുമൊക്കെ ആർക്കെതിരെയും പറഞ്ഞു കളയാമെന്ന കോൺഗ്രസുകാരന്റെ ആ ഒരു തോന്നിവാസത്തിന് എന്തായാലും നല്ല കരണം നോക്കിയുള്ള ഒരു അടിയാണ് ഡോക്ടർ ജോ ജോസഫ് കൊടുത്തിട്ടുള്ളത്. ഇലക്ഷൻ വരുമ്പോ ഇങ്ങനെ ഓരോ ഇടതുപക്ഷ നേതാക്കളെയൊക്കെ തേജോവധം ചെയ്തുകൊണ്ട്, വ്യക്തിഹത്യ ചെയ്തുകൊണ്ട്, വ്യാജ പ്രചരണം അവർക്കെതിരെ നടത്തിക്കൊണ്ട് കോൺഗ്രസ് കാണിച്ചുകൊണ്ടിരുന്ന ആ തോന്നിവാസത്തിന് എന്തായാലും ഡോക്ടർ ജോ ജോസഫ് കൊടുത്തിട്ടുള്ള പ്രതികരണം അത് മാതൃകാപരമാണ്. ആ മറുപടി കയ്യടി അർഹിക്കുന്നതാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും K മുരളീധരന് ഇന്ന് ഉറക്കമില്ലാത്ത രാത്രിയായിരിക്കും. ഇനി ഈ ഒരു പ്രതികരണം വായിച്ച് അങ്ങക്ക് ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും ഡോക്ടർ ജോ ജോസഫിന്റെ അടുത്ത് പോകാവുന്നതാണ്. അദ്ദേഹം രാഷ്ട്രീയം നോക്കിയല്ല ചികിത്സിക്കുന്നത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.